നമ്മൾ വയനാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി, മരണപ്പെട്ടു പോയവർക്കും അതേപോലെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും അവിടെ കഷ്ടത അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ പ്രാർത്ഥന ഒന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊക്കെ ഒരു എങ്ങനെ പറയുക, മനഃശാന്തി കിട്ടാനും അവർക്ക് ക്ഷമിക്കാനും ഒക്കെ ഒരു കഴിവ് ദൈവം കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ പറ്റണവർ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യാൻ സാധിക്കണവർ സഹായം ചെയ്യാൻ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് 10 രൂപയാണ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ വെച്ചാൽ ആ 10 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ 10 ആൾ 10 രൂപ കൊടുത്താൽ 100 രൂപയില്ലേ? ആ 100 രൂപയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റില്ലേ? അപ്പം അങ്ങനെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റണവർ 10 രൂപ പറ്റണവർ 10 രൂപ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട് ഓരോ ന്യൂസുകളും ഇതൊക്കെ കാണുമ്പോൾ. എന്താ മക്കളെയൊക്കെ എടുക്കണതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പം നമുക്കൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ അതിനുള്ള വരുമാനം നമുക്കില്ല. എന്താ അന്നന്ന് ഇപ്പം മഴയിട്ട് കുറേ ദിവസമായി, പണിയില്ല, തോരമില്ല, അങ്ങനെ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടിലല്ലേ കഴിയണത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും മനസ്സിന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതും. ഇനി കുറേ പേര് ആശുപത്രിയിലും കാര്യങ്ങളിലൊക്കെ അല്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് വേഗം സുഖം പ്രാപിച്ച് വരട്ടെ. അപ്പോൾ അതിനൊക്കെ തന്നെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് അവധി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. മക്കൾ മാത്രമല്ല ഏട്ടന്മാരും ഉണ്ട്. കുറേ ദിവസമായി അവർക്കൊന്നും പണിയില്ലാണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ പെരും മഴയില്ലേ. നമ്മളിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്താ വെച്ചാൽ അവർക്ക് വേണ്ടി പിന്നെയും പറയണം, പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം നമുക്ക്. ഇന്ന് ഗ്രീൻ പീസ് കറി വെക്കാൻ വിചാരിച്ചിട്ടേ. എന്നാൽ ഗ്രീൻ പീസ് കറി വെച്ചാൽ രാവിലേക്കുമായി നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനും ആയിട്ടോ. ഉരുളക്കിഴങ്ങ് ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോൾ നമുക്കും പേടിയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു തേക്ക് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. ആ തേക്കൊന്ന് മുറിക്കാത്തതും കൊണ്ട് വീഴുകയാണ് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗം മൊത്തം പോകൂട്ടോ. എന്തായാലും നമ്മളത് പോയി പറഞ്ഞിട്ടുണ്ട്. ഇനി അവരെപ്പോഴാണോ അവരുടെ സമയം, ആ സമയത്ത് അവർ വന്ന് മുറിക്കുള്ളൂ. നമ്മൾ മുറിക്കാനൊന്നും അവർ സമ്മതിക്കൂലല്ലോ. പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അച്ചുട്ടി ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇന്നലത്തെ വെള്ളച്ചോറേ, ഇന്നലെ വൈകുന്നേരത്തെ ചോറ് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് നല്ല മഴയില്ലേ, അപ്പോൾ ഒന്ന് ചൂടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വയനാട് എൻ്റെ അച്ഛൻ്റെ ചെറിയച്ഛൻ്റെ വീട് വയനാടാണ് കേട്ടോ. പക്ഷെ അവർ ഏഴങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവർക്ക് അത്ര പ്രശ്നമൊന്നും ഇല്ല അത്രേ. നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര വിഷമത്തിലാണ് എല്ലാവരും. കാരണം എപ്പോഴും കാണുന്ന ആൾക്കാരൊക്കെ എന്താ ചിലവരെയൊക്കെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷമം ചില്ലറയില്ലല്ലോ.
കുരു എന്താ?
പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറണ്ടില്ലാണ്ടേ കുറേ പച്ചക്കറി അളിഞ്ഞു പോയി.
ഉം.
നമ്മൾ എനിക്കിത് കാണുമ്പോൾ ഒരു മണവ്യത്യാസം വേണ്ട, പച്ചക്കറി അളിഞ്ഞിട്ട്.
ഉം.
കറണ്ടില്ലെങ്കിൽ ഫ്രിഡ്ജിൽ പച്ചക്കറി വെക്കരുത് കേട്ടോ, വെറുതെയാണ് വെക്കുന്നത്. സത്യം പറയാ എന്താ മഴ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു മഴയോട് സ്നേഹമായിരുന്നു. ഇപ്പം മഴയോട് സ്നേഹമൊന്നും തോന്നണില്ല. മഴ ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു.
വേനൽക്കാലത്ത് മഴ പെയ്യാണ്ടാണ്, വേനൽക്കാലത്ത് വെയിൽ വരാണ്ട്.
വേനൽക്കാലത്ത് ആൾക്കാർ പറയും ചുട്ടിട്ട് വയ്യാന്ന്. ഇപ്പം തോന്നുന്നുണ്ട് മഴയേ വേണ്ടായിരുന്നു എന്ന്. മഴ ആവശ്യത്തിന് പെയ്താൽ മതി, ഇതുപോലുള്ള അപകടങ്ങളൊന്നും ചെയ്യാതിരിക്കട്ടെ ഭഗവാനെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ ഇതേപോലെ ഒരു വിഷമഘട്ടത്തിൽ കൂടെ ആയിരുന്നു കേട്ടോ പോയിരുന്നത്.
അമ്മേ.
പെട്ടെന്ന് ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയ്ക്ക് ഓപ്പറേഷൻ വേണം പറഞ്ഞിട്ട് അവരെ എന്താ പാലനയിൽ അഡ്മിറ്റാക്കി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തപ്പോൾ എല്ലാവരുടെയും കുടൽ ഒരു എത്ര നാലോ അഞ്ചൊക്കെ എത്രയോ പറഞ്ഞു, ഇത് അവരുടെ 7 ഒക്കെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ണം കൂടിയെന്ന്, കുടലിൻ്റെ വണ്ണം കൂടില്ലേ, അതിൻ്റെ ശരിക്കുള്ളത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കൂടിയിട്ട് ഇത്ര നമ്മുടെ ഈ ഒരു തള്ളവിരലിൻ്റെ വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. കുടൽ മുറിച്ചത് കണ്ടിട്ട് നമ്മളവിടെ ഇരുന്നു. ഒരു എന്താ പോയി രാവിലെ പോയി വൈകുന്നേരത്തെ വന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ പാലിനടയൊക്കെ മുമ്പിൽ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ഇങ്ങനെ വെള്ളപ്പൊക്കം കണ്ടിട്ടില്ല കേട്ടോ. പുഴയിലൊക്കെ വെള്ളം കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ നമ്മൾ നേരിട്ട് കാണുക ഇത്രയ്ക്ക് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അത്രയ്ക്കുണ്ടായിരുന്നു ബസ് കയറുന്നതിൻ്റെ അവിടെ വെള്ളം. അപ്പോൾ നേരത്തെ വരാമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി നേരത്തെ വരണം വിചാരിച്ചു അവിടെ നിന്ന്. ഞാനും ഒറ്റയ്ക്കാണ് പോയത്. ഞാൻ പോകുമ്പോൾ ഏട്ടൻ്റെ കൂടെ പോയി, തിരിച്ച് വരുമ്പോൾ ഒറ്റയ്ക്കാട്ടോ വന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറയുക സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കൊക്കെ പോണത്. ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോകണമെന്നല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പോയി എവിടേക്കും പോയിട്ടില്ല. ഓക്കെ.
നമ്മളൊറ്റയ്ക്ക് ആദ്യമായിട്ടാട്ടോ പോണത്. അപ്പോൾ സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് ഏട്ടൻ ബസ് കയറ്റി തന്നു. അവിടുന്ന് പിന്നെ നമുക്ക് മണ്ണാർക്കാട് ബസ് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ പറയുകയാണ്, നമ്മൾ അവിടെ പാലക്കാട് പോയപ്പോൾ കുറേ വീടുകൾ പാടത്ത് വീടൊക്കെ വെച്ചിട്ടില്ലേ, ആ പാടത്ത് വീടൊക്കെ വെച്ചോടത്ത് കുറേ വീടുകളൊക്കെ വെള്ളത്തിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സീനി, എന്നിട്ട് നല്ല വെള്ളം. നമ്മളിപ്പോൾ ഇവിടെ അധികം ഇങ്ങനെ ഒന്നും വെള്ളം കയറാത്തുള്ളൂ. നമ്മുടെ തന്നെയല്ലേ പാലക്കാട് ടൗൺ ഏരിയ ഒക്കെ നല്ല വെള്ളത്തിലാട്ടോ. ലുലുമാളൊക്കെ വെള്ളത്തിൽ കിടക്കുന്നത്. താഴത്തെ ഫ്ലോറൊക്കെ, താഴത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇന്നലെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മഴ പറഞ്ഞാൽ നല്ല വെള്ളം ഇങ്ങനെ നിൽക്കില്ലേ, അങ്ങനെയുള്ള മഴ. പൊന്നൂസ് നീച്ചു സുകന്യ. പൊന്നൂസ് മാത്രമേ നീച്ചിട്ടുള്ളൂ കേട്ടോ, ചെറിയൊരു നീച്ചിട്ടില്ല. ഇവര് മൂന്നാള് നീച്ചു. നമ്മൾ ഇപ്പൊ നേരമൊക്കെ കുറച്ച് വൈകിട്ട് തന്നെ നീക്കുക കേട്ടോ. എന്താ ഒന്നാമത് കറണ്ട് ഉണ്ടാവില്ല. കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ നീച്ച് വന്നിട്ട് നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പേടി പോലെ തോന്നുള്ളൂ. പിന്നെ കുട്ടികൾക്ക് സ്കൂളും ഇല്ലല്ലോ, അവർ കഴിക്കണമെങ്കിൽ എങ്ങനെയായാലും 10 മണിയൊക്കെ ആവും.
എന്താ ഇങ്ങനെ നല്ല വെള്ളം കൂടുതൽ ഈ കുറച്ച്
ഏത് ഇന്ന് ചപ്പാത്തിക്ക് പരത്തിയൊന്നും ശരിയായില്ല.
വെറുതെ
തോനെ വെള്ളമായില്ലേ, ഒരു സുഖം തോന്നുന്നില്ല.
ശരി.
എന്നെ കുറ്റം പറയാണ്ട് ഉണ്ടാക്കി. എന്താ ചുത്?
എന്റെ അമ്മ കുഴച്ച് പ്രശ്നമാണ്.
ഞാൻ വരത്തണന്നാ.
വേണ്ട.
ഇന്നെന്താ ഷേപ്പിലാണ് ചപ്പാത്തി വരത്തുന്നത്?
ആ, അതൊക്കെ പറ്റും.
പൊടിയിട് കുറച്ച്.
പൊടി അത്ര.
അച്ഛൻ പറഞ്ഞു തരേണ്ടി വന്നു നിങ്ങൾക്ക് അല്ലേ?
അമ്മ വെള്ളം കൂട്ടിയിട്ടാണ്. അമ്മ വെള്ളം കൂട്ടിയിട്ട്
ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചപ്പോ ശ്രദ്ധ എവിടേക്കോ പോയി.
അമ്മ ചേച്ചി ചെയ്ത പോലെ ചെയ്ത് നോക്കിയല്ലേ? അല്ലേ അല്ലേ? അമ്മ ചേച്ചി നൂഡിൽസ് ഉണ്ടാക്കുമ്പോ
അമ്മ ചേച്ചി എന്റെ കണ്ടിട്ടല്ലേ, ഞാൻ അമ്മ ചേച്ചിയുടെ കണ്ടിട്ടായി. അപ്പൊ പഠിത്തം ഭഗവാനെ എണ്ണ
അന്നമ്മ കുക്കറിൽ
കുക്കറിൽ കഷ്ണങ്ങൾ, എണ്ണ ചൂടായി തേങ്ങ ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ചോറുണ്ണുമ്പോൾ ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ, ഗ്രീൻ പീസ് കറി കൂട്ടിയിട്ട്?
നമ്മക്കേ ഇഷ്ടണ്ടാവും, അമ്മയ്ക്ക് തന്നെ പിടിക്കുള്ളൂ അത്.
ഇവിടെ ഞാൻ നമുക്കിഷ്ടല്ലേ? എനിക്കിവിടെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെള്ളം ഏത് കടലയോ ചെറുപയറൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെച്ചാൽ അത് തന്നെയാണ്, വേറെ കറിയൊന്നും വെക്കില്ല.
മറ്റേ കടല വെച്ച നല്ല ടേസ്റ്റ്.
ഞാനിവിടെ വന്നിട്ട് ഞാനിപ്പോൾ ബിരി ശീലിപ്പിച്ചു. ഏട്ടനൊന്നും ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോഴൊക്കെ ശീലമായി കേട്ടോ. ആദ്യമൊന്നും ഇവിടെ അങ്ങനെ അച്ഛനൊന്നും ഈ കടലവർഗ്ഗങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ വാങ്ങില്ല. മീനോ എന്താ പച്ചക്കറികൾ തന്നെ വാങ്ങുള്ളൂ. മീനില്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല.
കയ്യ് കൈ വെള്ളം പോയി.
അപ്പം നീ അവിടുന്ന് നീച്ചോ, അത് ഏറ് വരാൻ വേണ്ടിയിട്ടാണേ. പേടിയുണ്ടെങ്കിൽ നീച്ചോ, പേടിത്തൂറിയേ.
അല്ല, എന്തിനാ എന്താ? ഇത് കഴിഞ്ഞിട്ട് വരയ്ക്കാൻ വരച്ചല് അമ്മ, ഇത് കഴിഞ്ഞിട്ട് വരയ്ക്കാൻ മതി.
കടലയൊക്കെ പിന്നെ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ വെക്കുക തന്നെ കേട്ടോ നല്ലത്.
എന്താ
പിന്നെ അടുപ്പ് തീയൊന്ന് കത്തി കാണിച്ചു കൊടുക്കേട്ട അടുപ്പിൻ്റെ അവസ്ഥ. അടുപ്പിൻ്റെ കണ്ണി കൂടെ പാമ്പ് പോയാലേ പാമ്പിനും കൂടി ഒന്നും തോന്നില്ല. അങ്ങനെയാണ് കേട്ടോ. തീ പുകഞ്ഞ് പുകഞ്ഞിരിക്കുകയാണ്. മഴയും കൂടി പെയ്തപ്പോഴേ തീ തീരെ കത്തണില്ല.
ഈ മാവ്?
പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണ്ട്. അതുപോലെ ഇത്ര നമ്മൾ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുരുമുളക് കണ്ടോ, മഴ പെയ്തിട്ട് പൂത്തിരിക്കണുണ്ടോ. ഇനി ഇതൊന്ന് വെയിൽ വന്നു കഴിഞ്ഞാൽ ഉണക്കാനേ പറ്റുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കുരുമുളകാണ് കേട്ടോ. വെയിലില്ലാണ്ടത് ചെയ്യാനും പറ്റില്ലല്ലോ.
ഞാൻ ഒന്നുകൂടി ഉണ്ടാക്കി നോക്കോ.
മകളെ
നടക്കാൻ വയ്യ അതുകൊണ്ട് എന്നിട്ട്
ഒരു സഹായം ചെയ്തു തരുമോ? അതാ അവിടെ നില്ലേ, കുറച്ച് വെള്ളം എടുത്തിട്ട് പോയോ, ജീരക ചുക്ക് വെള്ളം വെക്കാന്.
എന്റെ റൗണ്ടായി.
റൗണ്ടായിന്നോ? ഓ, ഇവിടേക്ക് എന്തെങ്ങനെ കനം വരുന്നത്?
അത് കുഴപ്പമില്ല.
ഇത്ര കനം പാടില്ല കേട്ടോ. മേമ വന്നിട്ട് മേമ വറുത്തന്നി അച്ചട്ടിന്നാ തെറ്റിയും പോവും.
ഇതോ ഇല്ല, ഒന്നത്തി നോക്കാം.
ഡ്രസ് ഇടാണ്ട് പൊന്നൂസേ പൊക്കോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി നല്ല എരിവുണ്ട്.
കോമഡി എനിക്കില്ല.
നല്ല നമ്മൾ ചോക്കനെ വറുത്തെടുക്കണമൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം വറവ്.
പോടാ പോടാ, കടന്നു
ഇതാണ്ടോ,
കടന്നു എന്നാ പൊക്കോ.
നമ്മുടെതാ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്.
നമ്മുടെ
ഗ്യാസ് ഓഫ് ആക്കട്ടെ. രണ്ടും ഇരുന്ന് ചൂടാറട്ടെ കേട്ടോ. തേങ്ങ അരക്കണമെങ്കിൽ ചൂടാറണ്ടേ. പൊന്നോ പോയി ട്രൗസർ ഇട്ടിട്ട് വായോ. അമ്മൂട്ടി ട്രൗസർ ഇട്ടിട്ട് വായോ. പോ ട്രൗസർ ഇട്ടിട്ട് വായോ.
ഓടണു
എന്താ അനുസരണ അന്ന് ഇന്നിപ്പോ. അതിന് ട്രൗസർ ഇട്ട് കൊടുക്ക്.
ഇത് പക്ഷി അപ്പുറത്ത്
കക്ഷി അങ്ങോട്ട് പോയി.
പുറത്തേക്ക് എങ്ങനെ പോയെന്നറിയില്ല.
വരട്ടെ, എടുക്കട്ടെ.
തോട്ടം
ചോറ് നല്ല പോലെ തിളച്ചിട്ടോ. ചിലപ്പോഴേ അനിയനൊന്നും പലഹാരം പറ്റില്ല. അപ്പോൾ കുട്ടികളുള്ള സമയത്ത് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അവനുള്ളതാണത്. നല്ല ചോറ് വയ്ക്കുമ്പോൾ കൂടുതൽ കുറച്ച് തോനെ വെച്ചതാണ്.
എന്തിനമ്മത്?
ചുക്കുവെള്ളത്തിന് വേണ്ടി ചുക്കുവെള്ളം ഉണ്ടാക്കണ്ടേ. ചുക്കുവെള്ളമല്ല, ചിരട്ട പൊട്ടിട്ടിട്ട് വെള്ളം. ചകിരിയാണോ പറഞ്ഞു വെച്ചാലോ കത്തണേ ഇല്ല എൻ്റെ അപ്പോ. ദാ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. വത്സന്മാരോടന്ന് കിട്ടിയോ? ഗോതമ്പ് പൊടി ഇല്ലേ, കഴിഞ്ഞു കേട്ടോ. പരത്താറായപ്പോഴേക്കേ എല്ലാവരും പരത്തല് കാരണം പലരും പകുതി പുറത്തേക്ക്. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഗോതമ്പ് പൊടി വാങ്ങാൻ പോയതാ. അവിടെ എന്താണോ പോലെ എന്ന് ഉണ്ടാക്കിയേക്കണേ? ചപ്പാത്തിയോ? ജിൻഷാൻ്റെ എന്താട്ടണ്?
ദോശ ദോശ.
ദോശയാണ്. ദോശ. അവൾ ഓരോ കണ്ടുപിടുത്തം കൊണ്ട് വരും.
ഞാനോ പിന്നെ കണ്ടോ, കൈ കൊണ്ട് ഇങ്ങനെ നാല് സപ്പോർട്ട് എന്നിട്ട് ഇതെടുത്ത് ചുടുക, തിന്നുക.
ഈ ലൈറ്റർ ഞാനെടുത്ത് എവിടെയെങ്കിലും വലിച്ചെറിയട്ടോ.
പുതിയത് വലിക്കാം. കണ്ടോ ഏട്ടാ, കണ്ടോ, ഞാൻ കൈ കൊണ്ട് പറ്റി. വേണോ? എന്നെ പോലെ.
അത് പറ്റാത്തപ്പോ ഉപയോഗിക്കുന്നതാണ്.
നമ്മൾ തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. സ്കൂളുള്ള ദിവസം നല്ല തിരക്കായിരിക്കും കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ മടിയായിട്ട് നീക്കാൻ മടിയായിട്ടേ കുഴയ്ക്കുക. വേറെന്തും എന്നോട് അത്ര ശത്രുത ഇല്ല. പക്ഷെ ചപ്പാത്തിക്ക് എന്നോട് എന്തോന്നൊരു ശത്രുതയാണ്. കുഴയ്ക്കുകയൊക്കെ ചെയ്യും. ഞാൻ കുറച്ച് മയലടി
മയുണ്ട്, പക്ഷെ അതാ ഒട്ടണു.
അത് കുറച്ച് പൊടിയിട്ടാൽ മതി.
മഴയില്ലാന്നല്ലേ പറഞ്ഞത്? കണ്ടോ, കയ്യിലൊട്ടുന്നുണ്ടോ?
വേണ്ട, ഇവിടെ ഗ്രീൻ പീസ് കറി ഉച്ചയ്ക്കും കൂടി ഉള്ളതാട്ടോ.
ഒന്നും കൂടി തിളയ്ക്കണം, ഒന്നും കൂടി അല്ല, കുറച്ച് നേരം തിളയ്ക്കണം കേട്ടോ. ആരും ഒന്നും നീക്കണില്ലേ? സതിയേട്ടോ നീക്കേ, രാവിലെ ആയി. പണിയില്ലെങ്കി ആർക്കും നീക്കൂല്ല, വിശപ്പുമില്ല, ദാഹവും ഇല്ല. പണിയുണ്ട് പറഞ്ഞാ നേരത്തെ നീക്കലായി, ഓട്ടായി. അപ്പൊ ആർക്കും വിശപ്പില്ല. വെച്ച് ഉണ്ടാക്കി കഴിക്കാനായോ? കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ പറയും. മല്ലിയില കേട്ടോ, മല്ലിയില എപ്പോഴും ഉണ്ടാവാറില്ല. ഇന്ന് രസം ഉണ്ടാക്കിയാലോ? കിച്ചൂട്ടനെ സ്കൂളില്ലെങ്കിൽ ഭയങ്കര വിഷമാട്ടോ. അപ്പൊ അവനെ പുതിയൊരു ബാഗും, നാളെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോ ഈ ആടി സെയിലായിട്ട് 100 രൂപയ്ക്ക് ചെരുപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
പുതിയ ബാഗ് കാണിച്ചു കൊടുക്കാൻ.
അപ്പൊ അവനൊരു 100 രൂപയുടെ ചെരുപ്പ് വാങ്ങി. ആ ചെരുപ്പും ബാഗും ഒന്നും അവന് കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാണ്ട് സമാധാനേ ഇല്ല.
അവന്റെ ചെരുപ്പ് അവന്റെ കണ്ടോ?
അതൊന്ന് കാണിച്ചു കിട്ടി അവന് സമാധാനാവും. നമ്മള് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മല്ലിയിലയുടെ മണം നല്ല മണല്ലേ?
എന്തിനാ ചെക്കൻ കരയുന്നു?
ഇപ്പൊ വിചാരിക്കരുത് കേട്ടോ, നമ്മളെന്താ ഈ കറി എന്താ വെള്ളം പോലെ കുറച്ച് നീട്ടിയിട്ട് നീട്ടിയിട്ട് എന്നുള്ളത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഉള്ളതല്ലേ, അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടേ?
ചായക്കാരനോ? ആ
അത് കാരണം കേട്ടോ നമ്മള് കുറുക്കിയിട്ടുണ്ടാക്കും.
ആ ചായ തരാം നിനക്ക്.
ഇപ്പത്തെ സാഹചര്യത്തിലില്ലേ വല്ലാണ്ട് കുറുക്കല് നടക്കില്ല, കുറച്ച് വെള്ളം പോലെ പറ്റുള്ളൂ അല്ലേ സുകന്യേ?
എന്താ കുട്ടി നിനക്ക്?
എന്നാ കുഞ്ഞുണ്ണി ചായ ചായ വെച്ച് വെച്ചേ ഈ നീച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബഹളം വെച്ച ഇവിടുന്ന് ഓടേണ്ടി വരും ഞങ്ങള്.
എന്തുണ്ട് ചെക്കൻ?
നമ്മുടെ പൊന്നിനും ചായ വേണോ? ആ തരാം തരാം. ഏട്ടാ അല്ലെങ്കിൽ കരഞ്ഞ് ബഹളം വെക്കുള്ളൂ. എന്നാ നോത്തേ, പൊന്നൂസിനും ചായ വേണത്രേ.
മറ്റേ റസ്ക് ഉണ്ട്, അത് അതാ അതാ പാത്രം, സ്റ്റീൽ പാത്രത്തിലേ.
റസ്ക് കാണാനില്ല, ഇന്നലെ കൊണ്ടുവന്ന റസ്ക് എവിടെ? നമുക്ക് രാവിലെ നീച്ച് വരുമ്പോ ആകെയുള്ളൊരു ഒറ്റ പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? രാവിലെ
അവന്റെ ഒരു റസ്കോ അവനും.
എത്ര എണ്ണം വേണം? മൂന്നെണ്ണോ?
ഓ
മൂന്നെണ്ണം.
കൊടാ.
ഇതാ നമ്മുടെ കുട്ടിച്ചും വേണോ?
ഓ നമ്മുടെ കുട്ടി ഇപ്പം തിന്നു
മാവാണ് കയ്യിൽ നോക്ക്.
കണ്ടോ, നോക്കിട്ട് വരുന്നോക്ക.
നമ്മുടെ
അവൻ അതിനേക്കാൾ വലിയ സാധനം
ചുക്കുവെള്ളം തിളച്ചിട്ടോ. ഓ മുക്കിയിട്ട് കിട്ടില്ലേ പൊന്നാ?
എന്റെ കിട്ടണില്ലടാ.
ഇതാ അമ്മ തരാം.
അതാ അതതിൻ്റെ ഉൾപ്പെട്ടോ.
അതിലെന്നെ മുക്കിയിട്ട് കിടക്കാതിരുന്നു അവിടെ കിടക്കട്ടെ, എനിക്കൊരു നിർബന്ധമില്ല. എന്റെ കുട്ടി ഓരോന്ന് ചീന കാണുമ്പോൾ സന്തോഷം വരുന്നുണ്ട്, സന്തോഷം സന്തോഷ് മാമ വരുന്നുണ്ട്. അല്ല ഇനി ഒന്നും കൂടി ഇരുന്ന് കുറുകും. നമ്മളിതിൽ മീറ്റ് മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, പെരുംജീരകം കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗ്യാസിൽ ചായ വെച്ചിട്ടോ.
എന്നെ കിട്ടോളൂ മകനെ.
ആരുടെങ്കിലും വീട്ടിൽ ഒരു കുറ്റി ഗ്യാസ് 4-5 മാസം നിൽക്കണ വീടുണ്ടോ?
ഇവിടെ നിക്ക്.
നമ്മുടെ വീടുണ്ട്. നമ്മളത്രയും കുത്തിച്ചിട്ടോ ഒരു കുറ്റി ഗ്യാസ്. ഇന്നലെ ഗ്യാസ് കാരൻ വന്നിരുന്നു, നിങ്ങളുടെ ഗ്യാസ് കഴിഞ്ഞില്ലേ ചോദിച്ചില്ല പറഞ്ഞു. സുകന്യയുടെ അടുത്ത് എത്തില്ല കേട്ടോ. സുകന്യല്ലേ ഫുള്ള് ഗ്യാസിലാണ്.
ആ,
അവൾക്ക് കരി ഇഷ്ടമല്ല. അവൾക്ക് കരി ഇഷ്ടമല്ല. ഞാനാണ് പറഞ്ഞു വെച്ചാൽ എനിക്ക് ഗ്യാസിനേക്കാളും എനിക്ക് അടുപ്പാ ഇഷ്ടം, വിറകിന് പോകാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ കുഴപ്പമില്ല, തലയിൽ ഏറ്റിട്ട് വരുമ്പോഴല്ലേ തല അങ്ങനെ തിരുവാതിരക്കളി കളിക്കണ പോലെ തല രണ്ട് സൈഡിക്ക് ആടുട്ടോ. അത് സുകന്യെ, ഞാൻ ചെറുതാവുന്ന സമയത്ത് അമ്മൂൻ്റെയൊക്കെ പ്രായത്തിനേക്കാളും മുമ്പല്ലേ ഞാൻ പോവായിരുന്നു. എന്തമ്മാ ഇപ്പൊ തന്നെ അവിടെ കടുകാട് അടുപ്പത്തേ
എങ്കടെ പോണു? അതായിടാ.
മാറി.
എങ്കടി കുട്ടി പിന്നെ ഒഴിച്ചും കൊണ്ട് പോണത്?
ആ തരാ തരാ തരാ. റസ്കാണോ? തരാ തരാ തരാ.
മകനെ കാതിൽ മണി.
പലഹാരം ഇട്ട് ഇനി കുട്ടിക്ക് വേണത്രേ. മാറി ചട്ടി എടുക്കട്ടെ, ചപ്പാത്തി ചട്ടി. എടുത്തോ എടുത്തോ, എടുത്തോളി എടുത്തോളി.
Stop it.
ആ രണ്ടെണ്ണം ഇല്ല എടുത്തോ. ഇതാ എന്നാ
ചൂടാവുന്നു.
ചൂടോടെ ചൂടോടെ കൊണ്ടുപോയിക്കോളി, കഴിച്ചോളി. കോഴികളെ നിങ്ങളെ ഞാനുണ്ടല്ലോ.
പിന്നെ വെക്കാൻ പറ്റിട്ടില്ലേ? കത്തൂലോട്ടോ സാധനത്തിന്റെ കൊല്ലു.
ഇനി ഇങ്ങനെ ഉണ്ടാക്കണത് ചൂടോടെ ചൂടോടെ മക്കൾ കൊണ്ടുപോയി കഴിക്കട്ടോ. അതാ അടുത്ത മഴ വരുന്നുണ്ട്. അപ്പൊ എന്തോ ദൈവസഹായം കൊണ്ട് ഇത്ര നേരം കറണ്ട് പോയിട്ടില്ല. അപ്പൊ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.